ആരോടും ഒരു പരിധിയിൽ കൂടുതൽ അടുക്കരുത്. ഒരിക്കലും ഒരാളെ പൂർണ്ണമായി മനസ്സിലാക്കിയെന്ന് ധരിക്കരുത്. അളവിൽ കൂടുതൽ കൊടുക്കുന്ന ഒന്നിനും ഒരു വിലയുണ്ടാവില്ല. അവഗണിക്കുന്ന ഇടങ്ങളിൽ നിന്നും അന്തസ്സോടെ സ്വയം മാറി നിൽക്കുക. സംസാരം കഴിവതും കുറയ്ക്കുക. ഒരു തുറന്ന പുസ്തകമാകരുത്. ആത്മാർത്ഥത കൂടിപ്പോകരുത്. സംസാരിക്കാൻ വേണ്ടി ആരെയും നിർബന്ധിക്കരുത്. എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതിരിക്കുക. നിങ്ങൾ ആരുടെയെങ്കിലും ജീവിതത്തിലെ മുറിവിന് കാരണമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആരുടെയെങ്കിലും ഹൃദയത്തിലെ മുറിവിന് കാരണമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആരുടെയെങ്കിലും കണ്ണുനീരിന് കാരണമായിട്ടുണ്ടെങ്കിൽ, നിന്റെ ജീവിതത്തിന്റെ കലണ്ടറിൽ നീ എഴുതി വെച്ചോ. ഒരു പക്ഷേ രണ്ടു ദിവസങ്ങൾ കടന്നു പോയേക്കാം, മാസങ്ങൾ കടന്നു പോയേക്കാം, വർഷങ്ങൾ പോലും കടന്നു പോയേക്കാം. പക്ഷേ കാലചക്രം നിന്റെ മേലിൽ തിരിഞ്ഞു നിൽക്കും. അന്ന് നീയും കരയും. അന്ന് നിന്റെ ഹൃദയവും വേദനിക്കും. അന്ന് നിന്റെ ജീവിതവും ഇരുട്ടിലാവും. അന്ന് നീ പറയും, കർമ്മ, കർമ്മ എന്നത് സത്യമെന്ന്. അർഹതയില്ലാത്ത ചില ബന്ധങ്ങൾ, വിശ്വാസങ്ങൾ തെറ്റായിപ്പോയി എന്ന് തിരിച്ചറിവുണ്ടായാൽ അവിടുന്ന് പിന്മാറുന്നതാണ് ഉചിതം. അവഗണിക്കുന്നവർക്ക് മുമ്പിൽ യാചിക്കുന്നതിനേക്കാൾ പരിഗണിക്കുന്നവരെ ചേർത്ത് നിർത്തി ജീവിതം മനോഹരമാക്കൂ. ജീവിതത്തിൽ രണ്ടു തരത്തിലുള്ള ആളുകളുണ്ട്. ഒന്ന്, നമ്മുടെ കുറവുകൾ മനസ്സിലാക്കി നമ്മെ കൂടെ കൂട്ടുന്നവർ. രണ്ട്, നമുക്ക് എന്തെങ്കിലും നല്ലത് വരുമ്പോൾ മാത്രം നമ്മോട് അടുപ്പം കാണിക്കുന്നവർ. ഈ രണ്ടാമത്തെ കാറ്റഗറി ആളുകൾ ഒരിക്കലും സ്ഥിരമല്ല. പക്ഷേ നമ്മൾ എന്നും ചേർത്ത് പിടിക്കേണ്ടത്, കൂടെ കൂട്ടേണ്ടത് നമ്മുടെ കുറവുകൾ മനസ്സിലാക്കി നമ്മുടെ കൂടെ കൂടിയവരെയാണ്. Thank you.